പ്രശാന്തേട്ടാ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സുരേഷ് ഗോപിയുടെ പ്രതികരണം തേടിയിരിക്കുകയാണ് നമ്മുടെ മാധ്യമപ്രവർത്തകർ. സുരേഷ് ഗോപി ആട്ടിവിട്ടു. ആട്ടിവിട്ടു എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ആട്ടിവിട്ടു. അതായത് ഈ മാധ്യമപ്രവർത്തകരുടെ കഴുകൻ കണ്ണുകൾ എത്രത്തോളം ഹീനമാണെന്ന് സുരേഷ് ഗോപി തുറന്നു കാട്ടി. അത് വളരെ സത്യവുമാണ്. കാരണം ഈ സംസ്കാരം വന്നത് എപ്പോൾ മുതലാണ്? ട്വൻറ്റി ഫോർ ന്യൂസ് ചാനലും റിപ്പോർട്ടർ ചാനലും എന്ന് നമ്മുടെ മാധ്യമ ഭൂമിയിൽ അവതരിച്ചു അന്ന് മുതലാണ് ഈ സംസ്കാരം ഉണ്ടായത്. ഇപ്പോൾ ഏഷ്യാനെറ്റ് ഒന്ന് എടുത്തു നോക്കൂ. ഏഷ്യാനെറ്റിനെതിരെ രാഷ്ട്രീയപരമായിട്ടുള്ള ധാരാളം ആരോപണങ്ങളുണ്ട്. ബി ജെ പിക്ക് കണ്ടുകൂടാ, കോൺഗ്രസിന് കണ്ടുകൂടാ, ആർക്ക് സി പി എമ്മിന് ഒട്ടും കണ്ടുകൂടാ ഏഷ്യാനെറ്റിന്. അതുകൊണ്ട് ഈ മൂന്ന് പാർട്ടിക്കാരും ഏഷ്യാനെറ്റിൻ്റെ വീഴ്ചയിൽ സന്തോഷിക്കുന്നു, വളഞ്ഞിട്ട് ആക്രമിക്കുന്നു. പക്ഷേ ഏഷ്യാനെറ്റ് നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇൻഫർമേറ്റീവായിട്ടുള്ള വാർത്തകളാണ് ഏഷ്യാനെറ്റിൽ പുറത്തു വരുന്നത്. അവരൊരിക്കലും വാർത്തകൾ എക്സാജറേറ്റ് ചെയ്യില്ല. പക്ഷേ റിപ്പോർട്ടറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ തലയിൽ മുടിയില്ലാത്ത മനുഷ്യൻ റോഡിലിറങ്ങി കരയുന്നു, നിലവിളിക്കുന്നു, മൂക്കുപിടിയുന്നു, ഒരു വല്ലാത്തൊരു രീതിയിലോട്ട് മാധ്യമ സംസ്കാരത്തെ കൊണ്ടുപോയിട്ടുണ്ട് ഇല്ലേ? അത് കഴിഞ്ഞിട്ട് ട്വൻറ്റി ഫോറിലോട്ട് വന്നു കഴിഞ്ഞാൽ ശ്രീകണ്ഠൻ നായർ സാർ ശ്രീകണ്ഠൻ നായർ സാറും ഇത്തരത്തിൽ അദ്ദേഹമാണ് ഈ സംസ്കാരം തുടങ്ങി വെച്ചത്. അദ്ദേഹം തുടങ്ങി വെച്ചതൊരു എന്താണ് ഒരു നല്ല ഒരു ഉദ്ദേശത്തിലാണെങ്കിൽ പോലും അതിനെ പിന്നീട് മറ്റു മാധ്യമങ്ങളെല്ലാം കൂടെ ചാണകത്തിൽ ചവിട്ടിയതുപോലെ കുളമാക്കുകയായിരുന്നു. എൻ്റെ കാക്കക്കാട്ടത്തിൽ കിണ്ടിയതുപോലെ എന്നൊക്കെ കേട്ടില്ല, അതുപോലെ ശ്രീകണ്ഠൻ നായർ വളരെ ഗംഭീരമായിട്ട് ഒരു ഇൻഫർമേറ്റീവായിട്ട് ഒരു ഇൻഫോർടൈൻമെൻറ്റ്, അതായത് എൻ്റർടൈൻമെൻറ്റും ഇൻഫർമേഷനും ഒരുമിച്ച് ഒരു ഇൻഫോർടൈൻമെൻ്റ് ആയിട്ടാണ് പുള്ളി കൊണ്ടുവന്നെങ്കിലും പക്ഷേ ഇപ്പം മത്സരമാണ്.
അതെ അതെ.
ഈ ഇത് ഈ സംസ്കാരം ശരിയല്ല, ഇത് അപകടകരമാണ്. കാരണം ജനങ്ങളിത് മനസ്സിലാക്കുന്നുണ്ട്. മലയാളിയുടെ ലൈംഗിക ദാരിദ്ര്യവും മലയാളിയുടെ ലൈംഗിക ദാഹവും മറ്റുള്ള ആൾക്കാരുടെ പ്രൈവസിയിലേക്ക് ഒളിഞ്ഞു നോക്കാനുള്ള മലയാളിയുടെ ആ ഒരു ത്വരയും ഇതൊക്കെ ഭരണഘടനാ വിരുദ്ധമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്. ഇത് മലയാളി അറിയാതെ മുതലെടുത്തുകൊണ്ട് മലയാളിക്ക് തീറ്റ കൊടുക്കുകയാണ്. ആ തീറ്റയിലൂടെ ഇവർ വളർന്ന് പന്തലിക്കുകയാണ്. സുരേഷ് ഗോപി ഇത് കൃത്യമായിട്ട് കണ്ടെത്തി. സുരേഷ് ഗോപി പറഞ്ഞു, ഞാൻ നിങ്ങൾക്കുള്ള തീറ്റയല്ല എന്ന് പറഞ്ഞു. ഞാൻ നിങ്ങൾക്ക് വേണ്ട തീറ്റ തരില്ല, ചെമ്മരിയാടുകളെ കൂട്ടിയിടിച്ച് ചോര കുടിക്കുന്ന കുറുക്കനായി ആ കുറുക്കനായി മാറുകയാണ് നിങ്ങളെന്ന് പറയുന്നു.
ആ ചോര ചോരുമ്പോൾ ആ ചോരയ്ക്ക് ആവശ്യമുള്ളവരെ കുടിച്ചാൽ മതി.
ഞാൻ നിങ്ങൾക്ക് വേണ്ട മറുപടി തരില്ല. ഇത് മുകേഷിന്റെ ആരോപണത്തെക്കുറിച്ചാണ് ചോദിച്ചത്. സുരേഷ് ഗോപി പറഞ്ഞത് കോടതി പറയട്ടെ, നിങ്ങളെക്കാട്ടിലും ബുദ്ധിയുള്ള ആൾക്കാരല്ലേ കോടതികൾ, നിങ്ങളെക്കാട്ടിലും ബുദ്ധിയുണ്ട് കോടതിക്ക്, നിങ്ങളെക്കാട്ടിലും യുക്തിയുണ്ട്. സർക്കാർ എന്ത് ചെയ്തു? സർക്കാർ റിപ്പോർട്ട് കൊടുക്കട്ടെ കോടതിക്ക്, അന്വേഷിക്കട്ടെ, അത് കോടതി പറയട്ടെ, നിങ്ങളാണോ തീരുമാനിക്കുന്നത് എന്ന് കൃത്യമായിട്ട് ചോദിച്ചിട്ടുണ്ട്. ഈ മാധ്യമപ്രവർത്തകർ അങ്ങ് പറയുകയാണ്, ഇതെവിടെ വന്നു, ഇത് ഞങ്ങളുടെ ചാനലിൽ വന്നതാണ്. അല്ല, ഇവരുടെ ചാനൽ എന്താ വിശ്വാസ്യത?
അതെ അതെ.
അതാണ് ചോദ്യം. സുരേഷ് ഗോപി നല്ല രീതിയിൽ മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ, നാളെ ഈ സിനിമാക്കാരെ കൊണ്ട് ജീവിക്കുന്നവരാണ് മാധ്യമപ്രവർത്തകർ എല്ലാ മേഖല, സമസ്ത മേഖലയിലും. നാളെ ഈ സിനിമാക്കാർ മാധ്യമങ്ങളെ ബഹിഷ്കരിക്കാൻ തയ്യാറായാൽ, തിരിച്ചടിക്കാൻ തയ്യാറായാൽ ഇവന്മാർ അട്ടപടലം കഞ്ഞി കുടിക്കാൻ വകയില്ലാത്ത രീതിയിലായി പോവില്ലേ?
അല്ല, അത് ഈ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. ഇപ്പോൾ ഈ ചോദിച്ചതുപോലെ ഇത് പരസ്പര പൂരകങ്ങളായിട്ട് അങ്ങോട്ട് പോകുന്നതുകൊണ്ടാണ്. ഇപ്പം സിദ്ദിഖും അല്ലെങ്കിൽ ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരും അവർക്കെതിരെ ആരോപണം വന്നു. ഇതിനകത്ത് മാധ്യമ മാധ്യമ പ്രവർത്തനത്തിനകത്ത് അല്ലെങ്കിൽ മാധ്യമ സ്ഥാപനത്തിനകത്ത് നടക്കുന്ന അനീതിക്കെതിരെ ഒരു ഡീറ്റെയിലിംഗ് എടുത്താൽ മതി, വളരെ കൃത്യമായിട്ട് കിട്ടും. എന്നിട്ട് ഇത് ഇവർ പത്തും മൈക്കും കൊണ്ട് വരുമ്പോൾ തിരിച്ചു ചോദിച്ചാൽ മതി. പറഞ്ഞ മനസ്സിലായി. മാത്രം ചോദിച്ചാൽ മതി. സുരേഷ് ഗോപി ഇന്ന് രാവിലെ പറഞ്ഞത് നിങ്ങളുടെ തീറ്റയാണിത്, അത് ഞാൻ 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 തീറ്റയാവണ്ട, മാറിപ്പോക്കോളാൻ പറഞ്ഞു.
ഉം. ഉം. ഉം.
വളരെ കൃത്യമാണ്. കാരണം ഒരു മാധ്യമ സ്ഥാപനമെന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് സംസ് ഒരു സാംസ്കാരിക ലോകത്ത് ഒരു മാധ്യമ സ്ഥാപനം എന്ന് പറഞ്ഞാൽ എന്തോ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മളുടെ വീട്ടിൽ നമ്മുടെ കുഞ്ഞുങ്ങളിരുന്ന് ടി വി കാണുവാന്ന് വെച്ചു, എന്തെങ്കിലും അതിൻ്റെ ലൈഫിന് ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യം ഇപ്പോൾ ഈ മാധ്യമങ്ങൾക്കകത്തുണ്ടോ?
ഉം. ഉം. അതെ അതെ, കറക്റ്റാണ്.
പണ്ട് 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 നമ്മുടെ റേഡിയോ വെക്കുമ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അല്ലെങ്കിൽ സുപ്രഭാതം വരും, എന്തെല്ലാം ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ദൂരദർശൻ വരുമായിരുന്നു.
അതെ.
ഇപ്പോൾ ഇതിനകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ കമ്പിക്കഥകൾ, അങ്ങനെ പറഞ്ഞുകൂടാ, നമ്മുടെ ചാനലിൻ്റെ സ്റ്റാൻഡേർഡ് വെച്ച് പറഞ്ഞുകൂടാ, അതല്ലേ പറയുന്നത്.
ഉം.
അല്ലെങ്കിൽ ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്യുന്നത് അത് റിപ്പോർട്ട് ചെയ്തിട്ട് അതിൻ്റെ അത് മാറ്റണ്ടേ? അല്ലെങ്കിൽ ഒരു ഇങ്ങനെ പ്രശ്നങ്ങൾ, അതായത് പ്രശ്
അല്ല, ചേട്ടൻ പറഞ്ഞ രീതിയിലോട്ട് ആ കഥകളെ വളച്ചൊടിക്കുന്നതാണ് ഇവര്.
ആ അത് തന്നെ,
നമുക്കത് പറയാം. ഇപ്പം മുകേഷിനെതിരെ ഒരു ആരോപണം വരുന്നു, അദ്ദേഹം എം എൽ എ കൂടെയാണ്, അദ്ദേഹത്തിന് ഒരു ആരോപണം വരുമ്പോൾ എന്താ ഇപ്പം പക്ഷേ നടക്കുന്ന അതല്ല.
അതെ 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 ആ
മുകേഷിനെതിരെ ആരോപണം വരുമ്പോൾ ബാക്കിയുള്ള ഈ മുകേഷ് സി പി എംകാരനാണ്, പക്ഷേ സി പി എംകാരായിട്ടുള്ള മാധ്യമപ്രവർത്തകർ നേരെ ഒരു കോൺഗ്രസ്സുകാരൻ്റെ ആരോപണം പൊക്കിയെടുത്തുകൊണ്ട് വരും, അത് ആഘോഷിക്കും.
പൊക്കിയെടുത്തുണ്ട്. അതെ,
ആരോപണം ഇല്ലാതിരിക്കുന്ന ആൾക്കാരെ ആരോപണങ്ങളിലേക്ക് വലിച്ചഴയ്ക്കാനായിട്ടുള്ള അവരുടെ പഴയകാല ചരിത്രമൊക്കെ എടുത്തുകൊണ്ട് വന്ന് അത് ചർച്ചയാക്കും. മാധ്യമങ്ങൾക്ക് ഇത് കാണാൻ വളരെ ഇഷ്ടമാണ്, അത് ചർച്ചയാക്കും.
വളരെ ഇഷ്ടമാണ്,
അത് കഴിഞ്ഞിപ്പോൾ സുരേഷ് ഗോപിക്കെതിരെ ആരോപണമില്ലെങ്കിലും സുരേഷ് ഗോപി പണ്ട് മകളെക്കുറിച്ച് പറഞ്ഞ കാര്യം എടുത്തിട്ടിട്ട് അതിലൊരു ലൈംഗികത കണ്ടെത്താനായിട്ട് മാധ്യമങ്ങൾ ശ്രമിക്കും.
ശ്രമിക്കുന്നു.
അതിനകത്ത് ഹീനമായിട്ടുള്ള സംഭവങ്ങളുണ്ടല്ലോ, അതൊക്കെ ഇവർ നടത്തുന്നതാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം തന്നെ ധർമ്മജൻ ബോൾഗാട്ടി എന്ന് പറയുന്ന ഇവർക്ക് വാർത്തയില്ല, വാർത്ത ഉണ്ടാക്കുകയാണ്.
അതെ, വാർത്തയിൽ വാർത്ത വാർത്ത ഒരു അതെ
ധർമ്മജൻ ബോൾഗാട്ടി വിളിക്കുകയാണ്. ധർമ്മജനെ അപർണ എന്ന് പറയുന്ന അപർണ കുറുപ്പ് എന്ന് പറയുന്ന ന്യൂസ് എയ്റ്റീനിലെ മാധ്യമപ്രവർത്തകർ പ്രകോപിപ്പിക്കുകയാണ്. ആ അപർണ കുറുപ്പിന്റെ ശബ്ദം ടു ബി ഫ്രാങ്ക് അരോചകമാണ്, വളരെ സീരിയസ് ആയിട്ട് പറയണം, അരോചകമാണ്. ഒരാളോട് സംസാരിക്കേണ്ട സാമാന്യ മര്യാദ പോലും ആ സ്ത്രീക്ക് അറിയില്ല, അറിയത്തില്ല.
ആ മാധ്യമപ്രവർത്തകർക്ക് അറിയത്തില്ല.
ആ സ്ത്രീ ഇപ്പോൾ ഇപ്പോൾ എൻ്റെ മുമ്പിൽ വന്ന് നിന്നാൽ പോലും ഇപ്പോൾ പോലീസുകാർ നമ്മളെ പ്രകോപിപ്പിക്കാൻ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്.
അതെ അതെ
പോലീസുകാർ നമ്മളൊരു ഹെൽമെറ്റ് ഇല്ലാതെ വന്ന് നിൽക്കുമ്പോൾ പോലീസുകാർ നമ്മൾ എന്തെങ്കിലും അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഹെൽമെറ്റ് ഇല്ലാത്തത് എന്താടാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ എന്തെങ്കിലും അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർ നമ്മളോട് കയർക്കും. മനസ്സിലായില്ലേ? നീ അങ്ങനെ പറയണ്ട, നീ എന്താടാ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിക്കും.
അതെ അതെ അവരുടെ ഉദ്ദേശം സാധിക്കാൻ
അതിൻ്റെ പോലീസുകാരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മൾ തിരിച്ചെന്തെങ്കിലും ലൈറ്റായിട്ട് പറയണം, പോലീസുകാരുടെ കൃത്യനിർവഹണം തടസ്സി തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞ് ഒരു കേസ് എടുക്കണം. സൈഡിൽ ക്യാമറ വെച്ചുകൊണ്ട് ഒരാളിരിക്കും. ഹീനമായിട്ടുള്ള കാര്യമാണ്. അതേ സംവിധാനം ഇവരാര് വിളിച്ചു കഴിഞ്ഞാലും ഇവർ ഒച്ചത്തിൽ ശബ്ദമെടുത്ത് അവരോട് അവരെ അടിക്കാൻ പോകുമ്പോലെയാണ് സംസാരിക്കുന്നത്. ഒരു മാനേഴ്സ് എന്ന് പറയുന്ന സാധനമില്ല. ഞാനിപ്പോൾ ചേട്ടനോട് സംസാരിക്കുന്ന ആ കാര്യം പോലും അവർ ഒച്ചത്തിലായിരിക്കും സംസാരിക്കുന്നത്. ഇപ്പോൾ ധർമ്മജൻ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്ന് പറഞ്ഞാൽ അവരുടെ കാര്യം അവരുടെ സ്ഥാപിക്കുക എന്നുള്ളതാണ് അവരുടെ ശ്രമം എന്ന് പറയുന്നത്.
ഇതിന് ഇത് പറ്റിയ ഇത്
കഴിഞ്ഞ ദിവസം ധർമ്മജൻ പ്രകോപിതനായി. ഇവരുടെ ഉദ്ദേശം അതാണ്, പ്രകോപിതനാകണം, ഇവരെ പത്ത് തെറി പറയണം, എന്നിട്ട് ഇവർക്ക് ഈ വാർത്ത വെച്ചൊരു പത്ത് ദിവസം ഓടണം.
ആ അതെ അതെ എന്നിട്ട് ഇവനെ മോശമാക്കണം, ഇവൻ ഇങ്ങനെ വാർത്ത ഓടണം.
എന്തൊരു മാധ്യമ സംസ്കാരമാണ്! അതാണ് സുരേഷ് ഗോപി എന്ന് പറഞ്ഞത്.
ഇതിനകത്ത് സുരേഷ്, ഇതിനകത്ത് പറ്റിയ ഒരു വലിയ കുഴപ്പം എന്താണെന്ന് അറിയോ? ഈ മാധ്യമപ്രവർത്തകരെ വളർത്തിയതിനകത്ത് രാഷ്ട്രീയക്കാർക്ക് വലിയൊരു പങ്കുണ്ട്. ഇതിനകത്ത് രാഷ്ട്രീയക്കാരെന്ന് പറയാം, ഇപ്പം ധനുഷ് ഒരു രാഷ്ട്രീയക്കാരനാണ്. അപ്പോൾ ധനുഷ് ഒരു ഞാൻ മാധ്യമപ്രവർത്തകനാണ്. അപ്പോൾ ധനുഷ് എന്നുമായിട്ടൊരു നല്ല ഞാൻ ഒരു നല്ല അല്ലെങ്കിൽ സബ് എഡിറ്ററോ അല്ലെങ്കിൽ എനിക്ക് കൈകാര്യം ചെയ്യാൻ ചില മാധ്യമങ്ങൾ എൻ്റെ കസ്റ്റഡിയിൽ കൂടെ പോകാം, അല്ലെങ്കിൽ ആ മാധ്യമത്തിനകത്ത്. അപ്പോൾ ധനുഷിനെതിരെ ഒരു വാർത്ത വരുമ്പോൾ ധനുഷ് എന്നെ വിളിക്കും, അത് എന്നെ ഉപദ്രവിക്കില്ലേ?
അതെ അതെ
അപ്പോൾ വാർത്ത ഞാൻ ഉപദ്രവിക്കത്തില്ല. അപ്പോൾ എൻ്റെ മാധ്യമധർമ്മം എവിടെ പോയി?
അതെ, ഈ ഡിബേറ്റ് ഇല്ല, ഡിബേറ്റ് പോലും ഇവന്മാര് പ്ലാൻ നടത്തുന്നത്.
ധനുഷായിട്ടുള്ള ബന്ധത്തിൽ പോയി. ഡിബേറ്റ് അതെ. അപ്പം പിന്നെ എനിക്ക് എവിടെ വേണേലും ആക്സസ് ഉണ്ടാവുക. നിങ്ങൾ രാഷ്ട്രീയക്കാരനെന്നല്ല, നിങ്ങൾക്ക് നിങ്ങൾക്ക് സ്വാധീനം ഇങ്ങനെ വളർത്തി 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 ഇവരുടെ വിചാരമൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ഭരണഘടനാപരമായിട്ട് മാധ്യമങ്ങൾക്ക് പ്രത്യേക അധികാരമൊന്നുമില്ല. ഇവർ ഈ കാണിക്കുന്നത് മൊത്തം കേസെടുക്കാൻ പറ്റുന്ന കാര്യമാണ്. ധനുഷ് ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി പോകുമ്പോൾ ധനുഷിൻ്റെ സ്വാതന്ത്ര്യമില്ല, ധനുഷിന് മുമ്പിൽ മൈക്ക് പിടിക്കാൻ പാടില്ല, അറിയോ? ധനുഷ് പറയാതെ ധനുഷിന് മുമ്പിൽ ഒരു INTERVIEW വരാൻ പാടില്ല. അപ്പോൾ ഇതെല്ലാം ആക്കി കൊടുത്തും ഇവരെ വലിയൊരു മാഫിയ ഗ്രൂപ്പിൻ്റെ കൂട്ട് പെരുമാറാനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുത്ത ഇവിടുത്തെ ഇവിടുത്തെ രാഷ്ട്രീയക്കാരുൾപ്പെടെയുള്ളവരാ.
അതൊരു വലിയ അതൊരു വലിയ പോയിന്റാണ് കേട്ടോ.
ആ
അതായത് ഒരാളുടെ അനുവാദമില്ലാതെ അയാളുടെ ചിത്രം എടുക്കാൻ പോലും ഭരണഘടന അനുവദിക്കുന്നില്ല.
ഇല്ല, അനുവദിക്കുന്നില്ല.
ഇത് കൃത്യമായിട്ട് നടപ്പിലാക്കിയിരിക്കുന്ന ആരാന്നറിയുമോ? നമ്മുടെ കേരളത്തിൽ മാത്രമേ ഈ സംസ്കാരമുള്ളൂ.
ഉള്ളൂ.
ബാക്കി എല്ലാ സ്റ്റേറ്റിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാലും ചേട്ടൻ അവിടെ കണ്ടിട്ടുണ്ടോ ഈ സെലിബ്രിറ്റീസിൻ്റെ പിറകെയും അല്ലെങ്കിൽ ഈ രാഷ്ട്രീയക്കാരുടെ പിറകെയും ഈ മൈക്കും പിടിച്ചുകൊണ്ട് മാധ്യമപ്രവർത്തകർ ഓടുന്ന കണ്ടിട്ടുണ്ടോ?
ആ പറ്റില്ല
അങ്ങനെയൊന്നും സംഭവിക്കില്ല. ഇപ്പോൾ പിണറായി വിജയൻ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇപ്പോൾ മഹാരാഷ്ട്രയിലോ മറ്റെവിടെയോ തമിഴ്നാട്ടിലോ പോയി കഴിഞ്ഞാൽ എയർപോർട്ടിൽ, ഇവിടെ എയർപോർട്ടാണെങ്കിൽ അടിയായിരിക്കും. എയർപോർട്ടിൽ നിന്ന് ഒരാ ഒരാൾ ഇറങ്ങി വരുന്നു. ഇറങ്ങി വരുമ്പോൾ അല്ലെങ്കിൽ ഒരു യോഗം കഴിഞ്ഞ് ഒരു മന്ത്രി ഇറങ്ങി വരുന്നു. ഇറങ്ങി വരുമ്പോൾ മാധ്യമപ്രവർത്തകർ ദൂരെ നിൽക്കും. അവർ മൈക്ക് അവിടെ വച്ചിരിക്കും. മൈക്ക് ഇങ്ങനെ പോഡിയത്തിൽ വച്ചിരിക്കും. മാധ്യമപ്രവർത്തകർ അവിടെ നിൽക്കും. അയാൾക്ക് പറയാനുണ്ടെങ്കിൽ വന്ന് അയാളുടെ അടുത്ത് ബൈറ്റ് കൊടുത്തിട്ട് പോവാം.
പറയും, ഇത്ര ദൂരെ നിന്നോണം.
ദൂരെ നിന്നോണം.
ഇത് മനസ്സിൽ ഇവിടുത്തെ മാധ്യമ മാധ്യമപ്രവർത്തകർ മനസ്സിലാക്കിയ ഒരു സംഭവം നമുക്ക് പറയാം, നമ്മൾ ചർച്ച ചെയ്യുവാണല്ലോ എന്തായാലും.
അതെ അതെ.
നിങ്ങൾക്കറിയാം, യു പിയിലൊരു വലിയൊരു വിവാദമായിട്ടുള്ള ഒരു കേസുണ്ടായിരുന്നു. ഒരു ദളിത് പെൺകുട്ടിയെ വലിയ സമ്പന്നനായിട്ട് ഹത്രാസിലെ വിഷയം.
ഹത്രാസിലെ വിഷയം,
അന്നാണല്ലോ ഇവിടുന്ന് പോയ ഒരു പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകൻ ഇപ്പോഴും സിദ്ദിഖാപ്പൻ.
സിദ്ദിഖാപ്പൻ
അന്ന് നമ്മൾ മാധ്യമപ്രവർത്തകർ എന്നല്ലോ ഓരോരുത്തർക്കും ചോദിച്ചു ഐഡൻറ്റിറ്റി. ഈ യഥാർത്ഥത്തിൽ മാധ്യമപ്രവർത്തകരെന്ന് പറഞ്ഞാൽ ഐഡൻറ്റിറ്റിയുള്ള മാധ്യമപ്രവർത്തകരും കയറ്റാൻ പറ്റുന്ന, കയറ്റണമെങ്കിൽ കയറ്റാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ സബ് എഡിറ്ററോട്ട് മേപ്പോട്ടേ ഉള്ളൂ. ഇവിടുത്തെ ആ ബാക്കിയുള്ളവനെ മൊത്തം എടുത്ത് ദൂരെ കളഞ്ഞ്, എസ് പി എടുത്ത് ദൂരെ കളഞ്ഞ്.
അക്രഡിറ്റേഷൻ വേണം.
അന്ന് യോഗിയാണല്ലോ ഭരിക്കുന്നത്, നിയമം അവിടെ പാസ്.
അതെ അതെ.
ഇവിടെ വന്നിടത്ത് ആരോട് കരയാനാ?
പിന്നെ ഇവിടെയുള്ള മാധ്യമപ്രവർത്തകൻ അരുൺകുമാർ റിപ്പോർട്ടർ ചാനലിൽ ഇരുന്നുകൊണ്ട് ഷിരൂർ ചെന്നിട്ട് അവിടെ ചെന്ന് ആജ്ഞാപിക്കണം, where is the S P എന്ന്.
ആ ആ ആ ചെന്ന് രണ്ടാ രണ്ട്
അപ്പൊ അവിടെയുള്ള ആൾക്കാർ വിചാരിക്കും ഇയാൾ എന്തിനാ ഇതൊക്കെ ചോദിക്കുന്നത്, ഇയാൾ ആരാണ്?
അതെ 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 മാത്രം അതെ. അപ്പം പിറ്റേന്ന് എസ് പി നേരിട്ട് വന്നപ്പോൾ എന്ത് ചെയ്യായിരുന്നു?
ആ എസ് പി വന്ന് ചോദിച്ചു എവിടെ അവനെന്ന് ചോദിച്ചു, എവിടെ?
ആ അവനാ പൊക്കിയെടുത്ത് അവർ കൊണ്ടുപോകും.
അതെ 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 അതെ.
ആ അറിയാം, അവർക്കുള്ളതിനും അധികാരമുണ്ട്. ഈ പറയാൻ പറയാൻ എന്താ
മാധ്യമപ്രവർത്തകർക്ക് പത്തൊമ്പത് എ ആർട്ടിക്കിൾ അഭിപ്രായ സ്വാതന്ത്ര്യം അത്ര മാത്രമേ ഉള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അത് സാധാരണ മനുഷ്യനുള്ള
പക്ഷേ ഇവിടെയുള്ള മാധ്യമപ്രവർത്തകരെല്ലാം എന്താണ് ബാക്കിയുള്ളവരുടെ പ്രൈവസിയിൽ നുഴഞ്ഞു കയറാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, ജീവിതം നശിപ്പിച്ചുകൊണ്ടിരിക്കുക,
പ്രൈവസി ഇല്ല, പ്രൈവസി ഇല്ല, ജീവിതം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ ചോദിച്ചിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം നേരത്തെ ഈ സരിതാ കേസ്, മറ്റൊരു സരിതാ കേസിൻ്റെ സ്റ്റൈലിലേക്ക് പോവുക ഇപ്പോൾ ഈ സാധനം. സരിതാ കേസ് വന്ന് കുഞ്ഞുങ്ങളെ ടി വി കാണിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഈ സ്ത്രീ വന്ന് പറയുന്നത് എന്തൊക്കെ അതുപോലെ ലൈവാക്കിക്കോ. ഇപ്പോൾ ഇന്നലെ നിങ്ങൾ ഞാനീ പറഞ്ഞ ഇതിനകത്ത് ശരിയോ തെറ്റോ, നമ്മ ചില ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടോ, അവർ പറയുന്നത് ശരിയായിരിക്കും. പക്ഷേ ആ മാധ്യമ പ്രവർത്തകരെ മുകേഷിനെ പറ്റി പറഞ്ഞത് അവരുടെ ലൈംഗിക അവബോധത്തിനകത്തും ഈ എന്തുവാ മെഴുകുതിരി ഉരുക്കി ഒഴിച്ച് അടയ്ക്കണമെന്ന് കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ളവർ കണ്ടുകൊണ്ടിരിക്കുക.
മെഴുകുരുക്കി ഒഴിക്കും,
ഇതിനകത്ത് യാതൊരു അതിനകത്ത് അത് ഇല്ല.
സെൻസർഷിപ്പ് ഇല്ല.
അതിന് മുമ്പത്തെ ദിവസം സിദ്ദിഖിനെ പറ്റി ആ കൊച്ചു പറഞ്ഞത് അതിനകത്ത് സെൻസർഷിപ്പ് ഇല്ല. അവരുടെ മുമ്പിലിരുന്ന് സ്വയംഭോഗം ചെയ്തു. ഇതുൾപ്പെടെയുള്ളവർ പറ ഇത് പറയല്ലേ, ഇത് കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള കേൾക്കുമല്ലേ. എൻ്റെ വീട്ടിലും ഒന്ന് ഒന്ന് വയസ്സുള്ള കുഞ്ഞുണ്ട്, എന്ത് കേട്ടാലും നമ്മൾ തിരിഞ്ഞു ചോദിക്കും, എന്താ പറഞ്ഞേ അച്ഛാ, എന്താ പറഞ്ഞേ, അല്ലെങ്കിൽ വലിയ എന്തോ പറഞ്ഞ് ഇത് ആ അത് അത് ഇങ്ങനെ നോക്കിയിരുന്നു.
മനസ്സിലായി.
ഇത് നശിപ്പി ശരിക്കും പറഞ്ഞാൽ മാധ്യമങ്ങൾ ലോകത്തെ നയിക്കുന്നതിന് വേണ്ടിയുള്ള നാലാം തൂണെന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ ഈ മാധ്യമ പ്രവർത്തനം ട്വൻറ്റി ഫോർ അവേഴ്സ് വാർത്താ ചാനലുകളെന്ന് പറഞ്ഞാൽ അത് നടത്തിക്കൊണ്ട് പോകാൻ മാർഗമില്ലാത്തതിന് ആൾക്കാരെ കാണിക്കാൻ എന്തു തോന്നിവാസവും ഏ പടത്തിൻ്റെ നിലവാരത്തിലേക്ക് ഇവിടുത്തെ ചാനലുകൾ പോകുന്നു എന്ന് പറഞ്ഞാൽ യാതൊരു തെറ്റുമില്ല.
ആൾക്കാരെ ആൾക്കാരെ തേജോവധം ചെയ്യുന്ന രീതിയിലോട്ട് മാധ്യമങ്ങൾ പോവുകയാണ്.
പോവുക. ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒരു ചാനലും റിപ്പോർട്ട് ചെയ്യുന്നില്ല,
അതെ അതെ, റിപ്പോർട്ട് ചെയ്യുന്നില്ല.
തൊഴിലിട തൊഴിലിനെ പറ്റി ചെയ്യുന്നില്ല, വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തെ പറ്റിയില്ല, അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ പുരോഗതിയെ പറ്റിയില്ല. പരസ്പരം പോരടിക്കുക. രാഷ്ട്രീയ വാർത്തകൾ വന്നു കഴിഞ്ഞാൽ മോദിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് കണ്ടുപിടിക്കുക, രാഹുൽ ഗാന്ധി കുഴപ്പമുണ്ടോ എന്ന് കണ്ടുപിടിക്കുക, പിണറായി വിജയന് കുഴപ്പമുണ്ടോ എന്ന് കണ്ടുപിടിക്കുക.
മോദി കുഴപ്പമുണ്ടോ എന്ന് കണ്ടുപിടിക്കുമ്പോഴും അതിനകത്തുള്ള പ്രധാനപ്പെട്ട വാർത്ത നരേന്ദ്രമോദി ചെയ്ത കാര്യങ്ങളോ അല്ലെങ്കിൽ അഴിമതി കഥകളോ അല്ല, മോദിയുടെ ഭാര്യ യശോദ ബെൻ എവിടെ?
ആ അല്ലല്ല യശോദ ബീഗം അല്ലെങ്കിൽ ഇത് ഇവർക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു, നമ്മുടെ രാജ്യത്തിന് അല്ലെങ്കിൽ ജനങ്ങൾക്ക് പുരോഗതിയുള്ള കാര്യങ്ങൾ ചെയ്തു, രാഹുൽ ഗാന്ധി ഇന്ന കാര്യം പറഞ്ഞാൽ ശരിയാണ്, തെറ്റുണ്ടെങ്കിൽ അത് അത് തെറ്റാണ്, അല്ലെങ്കിൽ പിണറായി വിജയൻ ഇന്ന പോലെ
ആ അതെ അതാ. അല്ലെങ്കിൽ വേണ്ട, ഇവിടെയുള്ള തൊഴിലില്ലാത്ത ആൾക്കാർക്ക് എത്രയധികം കേന്ദ്ര പദ്ധതികൾ ഇവിടെ ഉണ്ട്, അതിനെക്കുറിച്ചൊരു സെഗ്മെന്റ് വെച്ചൂടെ?
ആ അതെ ഒന്ന് ഒന്ന് ഒന്നുമില്ല, അത് കാണാനും ആളില്ല,
ഒന്നുമില്ല. ആ അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ചേട്ടാ, ഈ മാധ്യമ പ്രവർത്തകർ ഇത്തരത്തിൽ പണിയെടുക്കുന്നതിനെക്കാട്ടിലും ഇപ്പോൾ ഞാനിപ്പോഴും മനസ്സിലാക്കുന്ന കാര്യമാണ് ഈ പ്രവാസികളുടെ പ്രശ്നങ്ങൾ. നമ്മുടെ ഷാഫി പറമ്പിൽ പ്രവാസികളുടെ വിഷയം നമ്മുടെ ഇവിടെ ചർച്ച ചെയ്തപ്പോൾ, പാർലമെൻറ്റിൽ ചർച്ച ചെയ്തപ്പോൾ എത്ര മാധ്യമങ്ങൾ അത് ഇവിടെ ചർച്ച ചെയ്തു.
ചർച്ച ചെയ്തില്ല.
അത് നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ്. ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെക്കാട്ടിലും വലിയ പ്രശ്നമാണ്.
ഏറ്റവും വലിയ പ്രശ്നം, വലിയ പ്രശ്നം പ്രശ്നമാണ്
ഇവിടെ വയറ്റിൽ വെള്ളം ഒഴിക്കാൻ വയ്യാത്ത മനുഷ്യൻ അവിടെ പോയി നട്ടല്ലൊടിഞ്ഞ് പണിയെടുക്കുമ്പോൾ അവിടെ ഈ എയർപോർട്ടിൻ്റെ ടിക്കറ്റ് അവരെ ചൂഷണം ചെയ്യുന്ന കാര്യം അദ്ദേഹം പറഞ്ഞത്.
അവരെ ചൂഷണം ചെയ്യുന്ന കാര്യം എന്താ പറഞ്ഞത്, അത് നമ്മളെ ആണല്ലേ എടുത്ത് ആദ്യം ചർച്ച ചെയ്തുള്ളൂ.
ആ അതെ അതെ, അത് എത്ര പേര് ഇവിടെ ഇവിടെ എത്ര പേര് മാധ്യമങ്ങൾ അത് ചർച്ച ചെയ്തു, അന്തി ചർച്ച ചെയ്തു, അത് ചർച്ച ചെയ്യില്ല. രണ്ടാമത്തെ കാര്യം, അതുപോലെ നമ്മുടെ എത്രയധികം വിദ്യാർത്ഥികൾ ഇതുപോലെ പുറത്തു പോയി കുടുങ്ങി കിടക്കുന്നുണ്ട്. യു കെയിലും യു എസിലും ഫ്രാൻസിലും ആ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട് എത്ര പേര്.
അതെ അതെ, അതുപോലെ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്,
അവർക്ക് അവർക്ക് അനുകൂലം, ഇനി നിങ്ങൾക്ക് പോകാൻ പറ്റുമോ, നിങ്ങൾക്ക് എന്താണ് സംഭവം, അങ്ങനെ എത്ര സംഭവങ്ങൾ ഈ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഇവിടെയുള്ള ആൾക്കാർക്ക് തൊഴിലില്ല തൊഴിലില്ല എന്ന് പറഞ്ഞ് മാധ്യമങ്ങൾ പല വാർത്തകൾ കൊടുക്കുന്നുണ്ട്. തൊഴിലവസരങ്ങൾ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതി ഇവിടെ കേരളത്തിൽ എടുക്കാൻ ആളില്ല. പദ്ധതിക്ക് സബ്സിഡി കൊടുക്കുന്ന എത്ര രൂപയെന്ന് അറിയുമ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ, മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് സബ്സിഡി കൊടുക്കുന്നത്.
സബ്സിഡി കൊടുക്കുന്നു, അറിയത്തില്ല,
കൃഷിയാണ് സംഭവം. അറിയുന്നില്ല ഇവിടെ ആൾക്കാർക്ക്, അത് അറിയില്ല.
അറിയുന്നില്ല, അത് അത് ചെയ്യത്തില്ല ചെയ്യത്തില്ല.
അത് എത്തിക്കേണ്ടത് മാധ്യമപ്രവർത്തകരാണ്, അത് ചെയ്യുന്നില്ല. ഇതൊന്നും ചെയ്യാതെ യുവമാർ ഈ കണ്ടവൻ്റെ ചെറ്റ പൊക്കിയ, അങ്ങനെ തന്നെ പറയണം, ചെറ്റ പൊക്കിയ കഥകൾ പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ സുരേഷ് ഗോപി ഇത്തരത്തിൽ അവന്മാരെ ഓട്ടിക്കുന്നതിൽ യാതൊരുവിധ കുഴപ്പമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
അതെ അതെ അതെ, കുഴപ്പമില്ല. അതിനകത്ത് വേറെ കാര്യം കൂടെ നമുക്ക് പറഞ്ഞു നിർത്താം. ഇനിയിപ്പോൾ ഇവർ വലിയ ഇവർ വലിയ അഴിമതിയുടെ കാര്യത്തിനകത്ത് കഴിവ് മറ്റ് സ്വയനമത്വവാദം മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ അഴിമതി നട നടക്കുന്ന ഒരു ഇതായിട്ട് മാറിയേക്കാം മാധ്യമം. കാരണം നിങ്ങളൊരു വാർത്ത എടുക്കുക, ആ വാർത്തയ്ക്കകത്ത് അഴിമതി കാണും, അത് പച്ചയായിട്ട് വിളിച്ചത് കൊണ്ടിട്ടാണല്ലോ മാധ്യമ മാർഗം. അത് ആ അഴിമതി ചെയ്തവനെ വിളിച്ചിട്ട് ഇതുപോലെ വാർത്ത ചെയ്യാൻ പോവുക, ഇത്ര ലക്ഷം രൂപ, ഇത്ര കോടി രൂപ, ഇങ്ങനെ നിലനിൽക്കുന്ന ചാനലുകളായിട്ട് പല ചാനലുകളും മാറിക്കൊണ്ടിരിക്കുന്ന ദുരവസ്ഥ. പല സ എഡിറ്റർമാരുടെയും സബ് എഡിറ്റർമാരുടെയൊക്കെ വീട് പോയി കണ്ടാൽ ധനുഷ് എനിക്കറിയാമല്ലോ ധനുഷിനെക്കാട്ടി കൂടുതൽ ഇവർക്ക് ഈ വരുമാനം എവിടുന്നാണ്, അതിൻ്റെ സമ്പത്ത് എവിടുന്നാണെന്നൊക്കെ ഉള്ളതിനെപ്പറ്റി രാഷ്ട്രീയക്കാരുടെ പുറകിൽ അന്വേഷിക്കുന്നതിനെക്കാട്ടി വൃത്തിയായിട്ട് ഇതിൻ്റെ പുറകിൽ അന്വേഷിച്ചിട്ട് പോയാൽ നമ്മൾക്ക് മനസ്സിലാവും.
അല്ല, ഇതിലിപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ ചേട്ടാ.
അതായത്
ഞാനിപ്പോൾ ഒരു കാര്യം പറയാം, നാളെ ഈ മാധ്യമപ്രവർത്തകരുമായിട്ട് സഹകരിക്കില്ല എന്നിവിടെയുള്ള സിനിമാക്കാർ പറഞ്ഞാൽ
ആ തീരുമാനം.
തീർന്നു,
ഇവരുടെ സാമ്പത്തിക സ്രോതസ് അടയും അല്ലേ?
അടയും. അത് അപ്പം തന്നെ അത് മനസ്സിലായില്ലേ?
ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ മൈജി എന്ന് പറയുന്ന ഒരു ഇത്, മൈജി പരസ്യം കൊടുക്കുന്നത് പല മാധ്യമങ്ങൾക്കും കൊടുക്കുന്നുണ്ട്. മോഹൻലാലാണ് ബ്രാൻഡ് അംബാസഡർ. മോഹൻലാൽ മൈജിയോട് പറയാണ് കൊടുക്കണ്ട, നിങ്ങൾ കൊടുക്കണ്ട, ഇതിനെക്കാട്ടിലും റീച്ച് എൻ്റെ Facebook പേജിനുണ്ടെന്ന് മോഹൻലാൽ പറഞ്ഞാൽ എന്ത് ചെയ്യും?
കൊടുക്കണ്ട.
ഓണം വരാൻ പോവുകയാണ്, മനസ്സിലായോ?
Facebook പേജിനുണ്ട്, നമുക്കറിയത്തില്ല.
പിന്നല്ലേ?
ഈ മാധ്യമങ്ങളെക്കാട്ടൊക്കെ റീച്ച് ഇപ്പോൾ യൂട്യൂബ് ചാനലുകൾക്കില്ലേ?
അതെ അതെ. അങ്ങനെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
അതെ, ആ അതെ
നാളെ സർക്കാർ സർക്കാർ ഇത് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പോലെ മാധ്യമപ്രവർത്തകർക്കിടയിൽ ഒരു റിപ്പോർട്ട് കൊണ്ടുവരാൻ പോവുകയാണെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? എത്ര പേർക്കെതിരെ കേസുണ്ട്, എത്ര പേർക്കെതിരെ ആരോപണങ്ങളുണ്ട്, ഇല്ലേ? എത്ര പേർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കാം ഇവർ പറയുന്നത് പോലെ, അതും അവരല്ലേ കൊടുക്കേണ്ടത്.
അതെ, ഉന്നയിക്കാം. അതെ അതെ അതെ, ആണ് ആണ്
ആ എത്ര എത്ര മാധ്യമപ്രവർത്തകർ അങ്ങനെ ഒരു റിപ്പോർട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ മാധ്യമപ്രവർത്തകർക്ക് അകത്ത് നടക്കുന്ന പല കാര്യങ്ങളും പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇവരൊക്കെ തലയിൽ മുണ്ടിട്ടുകൊണ്ട് ഓടേണ്ട അവസ്ഥ. ഇത് ഇതേ തിരിച്ചടി സിനിമാക്കാരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്ന് മനസ്സിലാക്കണം.
ഉണ്ട് ഉണ്ട് ഉണ്ട്, മനസ്സിലാക്കണം.
ഇതേ തിരിച്ചടി കിട്ടിയ ഒരു സ്ഥലമുണ്ട്, ചേട്ടൻ അറിയാലോ, വഞ്ചിയൂർ കോടതിക്കകത്ത് കയറാൻ പറ്റാത്ത രീതിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു മാധ്യമപ്രവർത്തകർ.
അതെ അതെ, ആ അതെ അതെ, വക്കീൽ വക്കീലന്മാരുടെ അടുത്ത്
അകത്ത് കയറിയപ്പോൾ വക്കീലന്മാർ കൈവച്ചു, തലയിൽ പൊട്ടി ചോര മുഖത്തുനിന്ന് കുടുകുടാ ഒഴുകിയിട്ടാണ് പുറത്തിറങ്ങിയത്.
എന്ത് ചെയ്യാൻ ഇത്രയും നാളായിട്ട് എന്ത് ചെയ്യാൻ സാധിച്ചു? ആ നിയമം അവർ മാറ്റിയിട്ടില്ല.
ഒന്നും ചെയ്യാൻ സാധിച്ചില്ല.
കാരണം വക്കീലന്മാർക്ക് നിയമം അറിയാം, നിയമം അറിയാം.
നിയമം അറിയാം അവർക്ക്, കുടുക്കിക്കളയും.
അതെ, അതുകൊണ്ട് നമുക്ക് നമുക്ക് അവസാനിപ്പിക്കുന്നതിന് മുമ്പേ ഒരു കാര്യം, ഞാൻ നമുക്ക് ധനുഷിനും എൻ്റെ അതേ അഭിപ്രായം തന്നെ ആയിരിക്കും. ഈ മാധ്യമപ്രവർത്തകർ ദൈ ജനങ്ങൾക്ക് വേണ്ടി കൃത്യമായ മാധ്യമപ്രവർത്തനം ചെയ്യുക, ജനത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയുള്ള മാധ്യമപ്രവർത്തനം, ജനങ്ങൾക്ക് സഭ്യമായിട്ടുള്ള ഭാഷ ഉപയോഗിക്കുക, അല്ലാതെ റേറ്റിങ്ങിന് വേണ്ടി അതുപോലെ അഴിമതി നടത്താതിരിക്കുക, അഴിമതിക്കാരെ കൊണ്ടു വെളിച്ചത്ത് കൊണ്ടുവരിക, അഴിമതിക്കാരെ പിടിച്ച് അവരുടെ കയ്യിൽ നിന്ന് ആനുകൂല്യം മേടിച്ച് മുന്നോട്ട് പോകാതിരിക്കുക. സത്യസന്ധമായിട്ടുള്ള വാർത്തകളും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളുമായിട്ട് എല്ലാവരും വരാൻ നിന്നാൽ മാധ്യമത്തിൽ, അല്ലെങ്കിൽ ഈ മാധ്യമധർമ്മം എന്ന് പറയുന്നത് ഈ രാജ്യത്തിന് രാജ്യദ്രോഹ കുറ്റത്തിന് തുല്യമായിട്ടുള്ള ഒരു പ്രവൃത്തിയായിട്ട് നാളെ കാലത്തെ മാറുന്ന ഒരവസ്ഥയിലേക്ക് വരും. ഈ ജനതയെ മൊത്തം നശിപ്പിക്കുന്ന അല്ലെങ്കിൽ രാജ്യത്തെ നശിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് കേരളത്തിലെ ഇന്ത്യയിലെ മാധ്യമപ്രവർത്തനം പോകുന്നുണ്ടോ എന്നും പരിശോധിക്കേണ്ടതായിട്ടുണ്ട്.